ഇടുക്കി താലൂക്ക് തല അദാലത്ത് ചെറുതോണി ടൗൺ ഹാളിലാണ് നടന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് നടന്നത് ചെറുതോണി ടൗൺ ഹാളിലാണ്. കരുതലും കൈത്താങ്ങും എന്ന അദാലത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജില്ലയിൽ പൂർത്തിയായ നാല് അദാലത്തുകളിൽ പരമാവധി പരാതികളിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ പോലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സുപ്രധാനപ്പെട്ട റോഡുകൾ, പാലങ്ങൾ, വികസന രംഗത്തെ മാറ്റങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ പൊതുവായി നടക്കും. പക്ഷെ ഓരോ വ്യക്തിക്കും അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതും ലഭിക്കാൻ താമസം നേരിടുന്നതും നിയമപരമായിട്ടുള്ള അവസരങ്ങൾ അവർക്ക് ചിലപ്പം ചില സാങ്കേതികമായ കാരണങ്ങളാൽ തടസ്സപ്പെട്ടു നിൽക്കുന്നതുമായ വിഷയങ്ങളെ നിയമം അതിൻ്റേതായ രീതിയിൽ തന്നെ
സാറേ, അതുൽ സാറിൻ്റെ നമ്പറുണ്ടോ? അതുൽ സാറിൻ്റെ നമ്പറുണ്ടോ? ആ ജിംഷാ സാറിനെ കിട്ടി, ജിംഷാ സാറിനെ കിട്ടി. വാട്സപ്പ്.
അതിൻ്റേതായ രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടി വരുന്ന ചില ഇളവുകൾ അദാലത്തിന്റെ രീതിയിൽ കഴിയുമെന്ന നിലയിലാണ് മുഖ്യമന്ത്രി തന്നെ മന്ത്രിമാർ നേരിട്ട് അദാലത്തിൽ പങ്കെടുക്കണമെന്നുള്ള നിർദ്ദേശം വെച്ചിട്ടുള്ളതും നടപ്പിലാക്കിയിട്ടുള്ളതും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ അദാലത്ത് ആരംഭിക്കാം. സമയബന്ധിതമായി ഇത്തരം കാര്യങ്ങൾ തീർക്കുന്നതിന് ജില്ലാ അഡ്മിനിസ്ട്രേഷൻ നല്ല പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നല്ല സഹകരണം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ പരിഹരിക്കലാണ് നമ്മുടെ ആവശ്യമെന്ന ബോധ്യത്തോടു കൂടി എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും സഹകരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
താഴെ പോയ പോട്ടെ നമ്മളെ.
അതുകൊണ്ട് യോജിച്ച നിലയിൽ തീരാതെ കിടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഈ അദാലത്തിലൂടെ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇവിടെ വന്നെത്തിയിട്ടുള്ള എല്ലാവരെയും ഏറെ സന്തോഷത്തോടു കൂടി ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഔപചാരികമായി അദാലത്ത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ collector V Vigneshwari, Idukki sub collector Anoop Garg, ADM Shaiju P Jacob, Kattappana നഗരസഭാ അധ്യക്ഷ ബീന ടോമി, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് president V P John, Vazhathope ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, വാഴത്തോപ്പ് പഞ്ചായത്ത് അംഗം നിമ്മി ജയൻ എന്നിവർ പങ്കെടുത്തു.